ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kerala സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതി ബില്ലിനെതിരെ കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പ്രതിഷേധ കനൽ സംഘടിപ്പിച്ചു. സർക്കാർ വിജ്ഞാപനത്തിന്റെ കോപ്പി കത്തിച്ചായിരുന്നു പ്രതിഷേധം.
ഹനിക്കുന്നതാണ് എന്ന ആ ചിന്താധാരയിലാണ്.
ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നടന്ന പ്രതിഷേധം ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം എഫ് ജോയ് ആമുഖ പ്രഭാഷണം നടത്തി. U D F convener K V Shanavas, Chavakkad municipal പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ, കർഷക കോൺഗ്രസ് നേതാക്കളായ മൊയ്നു ഒരുമനയൂർ, അബ്ദുൾ മജീദ്, എം എൽ ജോസഫ്, കോൺഗ്രസ് നേതാക്കളായ ഇബ്രാഹിം, കെ വി യൂസഫ് അലി, നളിനാക്ഷൻ ഇരട്ടപ്പുഴ, ബാലൻ വാറണാട്ട്, രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ അബ്ദുൾ സലാം, ധർമ്മപാലൻ പുന്നയൂർ, ഇ വി ജോയ്, സദാനന്ദൻ താമരശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഈ കർഷക കാർഷിക ബില്ലിന് അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും എതിരെയുള്ള ഒരു പാർട്ടിയല്ല. നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇതുപോലുള്ള ബില്ലുകളൊക്കെ കൊണ്ടുവന്നാൽ ഞങ്ങൾ അതിനെയൊക്കെ അനുകൂലിക്കും. മറിച്ച് നിങ്ങൾ ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ബില്ലുമായി വന്നാൽ ഞങ്ങൾ ഇതുപോലുള്ള സമരപരിപാടികൾ ആയിരിക്കില്ല. മറിച്ച് ഞങ്ങൾ പ്രക്ഷുബ്ധമായ സമരത്തിലേക്ക് ഇനി കടക്കേണ്ടി വരും. ഒരു നിയോജക നമ്മൾ വിചാരിക്കും ഫോറസ്റ്റ് എന്ന് നമ്മുടെ കാടുകൾ മാത്രമാണെന്ന് വിചാരിക്കും. നമ്മൾ നമ്മളുടെ തൊട്ടടുത്ത് പാവറട്ടി മേഖലയിൽ പോലും ഫോറസ്റ്റിന്റെ അധീനതയിലുള്ള സ്ഥലങ്ങളുണ്ട്, കണ്ടൽക്കാട് പോലെയുള്ള സ്ഥലങ്ങൾ. അവിടെയും എന്തെങ്കിലും നമ്മൾ കടന്നു കയറുകയോ എന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഇതുപോലെ അവരെ അറസ്റ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്ന ഒരു ബില്ലാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ബില്ലിനെതിരെയാണ് ഈ സമരപരിപാടി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.